നമുക്ക് വേണ്ടി പണിയെടുക്കാൻ, സഹായിക്കാൻ, അറിയാത്തത് പറഞ്ഞു തരാൻ ഒരാൾ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എന്ത് രസമാണ്. അങ്ങനെ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. നമുക്കിടയിൽ പല കൂട്ടുകാരും ഒരുപാട് കാലമായി യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണത്. എങ്കിലും അറിയാത്തവർ ഇനിയും ഒരുപാടുണ്ട്. അവർക്കുള്ള വീഡിയോ ആണിത്. ഗൂഗിളിൻ്റെ പുതിയ എ ഐ അസിസ്റ്റൻ്റാണ് ജെമിനി ആപ്പ്. എഴുതാനും യാത്രകൾക്കും മറ്റും പ്ലാൻ ചെയ്യാനും പഠിക്കാനും ക്രിയേറ്റീവായ ആശയങ്ങൾ കണ്ടെത്താനും പലതിനും ജെമിനി ആപ്പ് നമ്മെ സഹായിക്കുന്നു. Gemini personal A I assistant എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നത് മുതൽ അതിൻ്റെ ഘടകങ്ങൾ പരിചയപ്പെടുത്തുക കൂടി ചെയ്യുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. പ്ലേ സ്റ്റോർ ക്ലിക്ക് ചെയ്ത് ഓപ്പണാക്കി സെർച്ച് ബാറിൽ ജെമിനി എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ ജെമിനി ആപ്പ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ ജെമിനി ആപ്പ് ഇൻസ്റ്റാളായി വരുന്നത് കാണാം. പിന്നീട് നമ്മൾ ഓപ്പൺ ക്ലിക്ക് ചെയ്തിട്ട് ജെമിനി ആപ്പിലേക്ക് നേരിട്ട് കടക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഏത് ജിമെയിൽ ഉപയോഗിച്ചിട്ടാണോ ഫോൺ യൂസ് ചെയ്യുന്നത് അതിലേക്ക് നേരിട്ട് ലോഗിൻ ആകുന്നുണ്ട്. എൻ്റേത് Eappox എന്നുള്ളതാണ്. ഇ പോക്സിലേക്ക് അത് ലോഗിൻ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ജെമിനി നമ്മളോട് ഈ ഹലോ Eappox എന്ന് പറയുന്നത്. ചാറ്റ് മോഡ് ആണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ടൈപ്പ് ചെയ്തിട്ട് ജെമിനിയിലൂടെ വിവരങ്ങൾ ലഭ്യമാക്കാൻ പറ്റും. ഞാൻ ഹായ് എന്ന് പറഞ്ഞപ്പോൾ അത് തിരിച്ച് നമ്മളോട് വിശേഷങ്ങൾ ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഞാൻ നിങ്ങളെ സഹായിക്കേണ്ടതെന്ന്. പിന്നെ മറ്റൊന്നുള്ളത് വോയിസ് മോഡാണ്. നമ്മൾ ടൈപ്പ് ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ സൈഡിലുള്ള വലതുവശത്ത് അടിഭാഗത്തുള്ള മൈക്രോഫോണിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സംസാരിച്ചുള്ളതിനനുസരിച്ച് അത് വോയിസ് ആയിട്ട് ടൈപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് റീപ്ലൈ ചെയ്ത് തരുന്നതാണ്. ഇനി നമുക്കിവിടെ കൈവശമുള്ള ഒരു ചിത്രത്തിനെ കുറിച്ച് വല്ല വിവരം അറിയണമെങ്കിൽ ആ ചിത്രം അതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് എൻ്റർ ചെയ്താൽ ആ ചിത്ര ചിത്രത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ജെമിനി ആപ്പ് നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ, ഒരു പൂവിൻ്റെ ചിത്രം എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിലേക്ക് അപ്ലോഡ് ചെയ്യാം. അത് സെർച്ച് ചെയ്തിട്ട് ഗൂഗിളുമായി ലിങ്ക് ആയതുകൊണ്ട് തന്നെ അത് സെർച്ച് ചെയ്തിട്ട് നമുക്ക് വേണ്ട വിവരങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇങ്ങനെയൊക്കെ പലതരത്തിലും ജെമിനി ആപ്പ് നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഠനത്തിനും ജോലിക്കും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ കഴിയും. ഇനി നമ്മൾക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ മാപ്പ് സെർച്ച് ചെയ്യാനോ ആണെങ്കിൽ നേരെ ഇനി എല്ലാ കാര്യങ്ങളും ഒറ്റ ഒറ്റൊരു ആപ്പിലൂടെ നമുക്ക് ലഭ്യമാക്കുന്നു. ഞാനിപ്പോൾ ഇതിൽ റൂട്ട് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ റൂട്ട് മാപ്പ് ചോദിച്ചപ്പോൾ അതിൻ്റെ എല്ലാ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ജെമിനി ആപ്പ് ഗൂഗിൾ മുഖേനയും മാപ്പ് മുഖേനയും ഒക്കെ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും ഡാറ്റയൊക്കെ ഞങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്നുള്ളത് നമുക്കൊരു സുഹൃത്തിനെന്ന പോലെ നമുക്ക് ഈ ഫോണിനോട് സംസാരിക്കാനും ഈ ജെമിനി ആപ്പിനോട് സംസാരിക്കാനും അതിൻ്റെ റീപ്ലൈ കേൾക്കാനും കഴിയും. അതിൽ വീഡിയോ കൊടുക്കാനുള്ള, പിക്ചർ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അതൊക്കെ കൊടുത്ത് അതിനെക്കുറിച്ചൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ നമുക്ക് അത് റീപ്ലൈ ചെയ്ത് ശരിക്കും വോയിസ് വോയിസ് ആയിട്ട് തന്നെ നമുക്ക് റീപ്ലൈ തരും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ജെമിനിയെ കുറിച്ചിട്ട് പ്രധാനമായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. എനിക്ക് കഴിയുന്ന തരത്തിൽ ഞാൻ നിങ്ങളോട് കൂടെ ഗൈഡൻസ് ആയിട്ട് കൂടെ ഉണ്ടാവും. Okay, bye bye, thank you.